പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. ഓ പരിശുദ്ധ കന്യകാമറിയമേ, 3 ചെറിയ ഇടയ കുട്ടികൾക്ക് പരിശുദ്ധ ജപമാല ചൊല്ലുന്നതിലൂടെ ലഭിക്കുന്ന കൃപകൾ വെളിപ്പെടുത്താനാണ് നീ ഫാത്തിമയിലേക്ക് വന്നത്. ഇടയ മക്കളെ പോലെ ഇത് ഒരു ഭാരമേറിയ ജോലിയല്ല, മറിച്ച് ജീവൻ നൽകുന്ന ഒരു പ്രാർത്ഥനയായിരിക്കുന്നതിന് ഈ ഭക്തിയുടെ ആത്മാർത്ഥമായ സ്നേഹത്താൽ ഞങ്ങളെ പ്രചോദിപ്പിക്കണമേ. ഞങ്ങളുടെ വീണ്ടെടുപ്പിൻ്റെ രഹസ്യങ്ങളെക്കുറിച്ചുള്ള ഞങ്ങളുടെ പ്രാർത്ഥനകളും ധ്യാനങ്ങളും ഞങ്ങളെ നിങ്ങളുടെ പുത്രനായ ഞങ്ങളുടെ കർത്താവായ യേശുക്രിസ്തുവിലേക്ക് അടുപ്പിക്കട്ടെ. ഫാത്തിമയിലെ മാതാവേ, ഇന്ന് ലോകത്തിൻ്റെ പല ഭാഗങ്ങളിലും നിലനിൽക്കുന്ന കഷ്ടപ്പാടുകളും അനീതികളും അവസാനിപ്പിക്കാൻ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. കർത്താവിൻ്റെ ശക്തിയാൽ നിങ്ങൾ ഫാത്തിമയിൽ ഒരു അത്ഭുതം പ്രവർത്തിക്കുകയും ആയിരക്കണക്കിന് ആളുകൾക്ക് കാണാൻ സൂര്യനെ നൃത്തം ചെയ്യുകയും ചെയ്തു. കഷ്ടപ്പെടുന്നവർക്ക് വേണ്ടി ദയവായി മാധ്യസ്ഥം വഹിക്കണമേ. കർത്താവായ യേശുവേ, ഫാത്തിമയിൽ നിന്റെ അമ്മ ഞങ്ങൾക്ക് കൊണ്ടുവന്ന അത്ഭുതങ്ങളും പ്രവചനങ്ങളും പ്രാർത്ഥനകളും ലോകത്തെ മുഴുവൻ അത്ഭുതപ്പെടുത്തി. അവൾക്ക് നിന്നോടുള്ള അടുപ്പത്തെക്കുറിച്ച് ഞങ്ങൾക്ക് ഉറപ്പുണ്ട്. ഫാത്തിമ മാതാവിൻ്റെ മാധ്യസ്ഥതയിലൂടെ ഞങ്ങൾ അപേക്ഷിക്കുന്നു, ഞങ്ങളുടെ പ്രാർത്ഥനകൾ കൃപയോടെ കേൾക്കുകയും ഉത്തരം നൽകുകയും ചെയ്യണമേ. പ്രത്യേകിച്ച് ഫാത്തിമ മാതാവേ, ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ. ജപമാലയുടെ മാതാവേ, ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ. മറിയത്തിൻ്റെ വിമല ഹൃദയമേ, ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ. ആരംഭം മുതൽ മനുഷ്യജീവിതത്തിനെതിരായി പാപങ്ങളിൽ നിന്ന് ഞങ്ങളെ വിടുവിക്കണമേ. ആമേൻ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ.